ഇവിടെയാട്ടെ ഇന്നലെ കിടന്നുറങ്ങിയത്. ചെറിയൊരു വില്ലേജാണ്. കണ്ണ് കാണാൻ പറ്റാത്തത്ര കോടയാണ് കേട്ടോ. നല്ല കോട രാവിലെ തന്നെ. ഇതിപ്പോ നല്ല റോഡായെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോ വലിയ മോശമില്ലാത്ത റോഡാന്ന് തോന്നുന്നു. അടുത്ത ഏതോ ഒരു വില്ലേജ് എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയ വില്ലേജസ് ആണ് ഇവിടെ ഉള്ളതെല്ലാം. ഒരു പെട്രോൾ പമ്പ് കിട്ടിയ എണ്ണ അടിക്കായിരുന്നു. ആകെ 2 ലിറ്റർ എണ്ണയേ ഉള്ളൂ. അതുകൊണ്ട് എത്ര ഓടുന്നെന്ന് എനിക്കറിയില്ല. എന്തായാലും 100 കിലോമീറ്റർ ഓടും. പോയി നോക്കാം. ഇവിടുത്തെ മലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. രാവിലെ പോകുന്ന വഴിക്ക് നല്ല സൺറൈസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സമയം 5:40 ഉള്ളൂ കേട്ടോ. ഇവിടെ നല്ല വെയിൽ വരാൻ തുടങ്ങി. പിന്നെ നല്ല ഭംഗിയുണ്ട് മലകളൊക്കെ കാണാൻ. നമ്മൾ മേളിൽ നിന്ന് താഴെ ഇറങ്ങിയില്ലെങ്കിൽ മേളിൽ നിന്ന് നമുക്ക് നല്ല കോട മൂടിയ നല്ല വ്യൂ കിട്ടിയാണ് കേട്ടോ. നല്ലൊരു രസമുണ്ട് കാണാൻ. ഫുൾ പച്ചപ്പാണ്. നമ്മൾ ഒരുമാതിരി നാട്ടിലൊക്കെ ഏതെങ്കിലും കാട്ടുമ്പുറത്തേക്കൂടെ പോകുന്ന പോലെ ഉണ്ട്. വണ്ടി ഇന്നലെ കഴുകിയോണ്ട് ഒരു വൃത്തിയാട്ടോ. അയ്യോ എന്തൊരു ചളിയായിരുന്നു സംഭവം. നമുക്ക് തന്നെ വണ്ടിയിൽ എവിടെയും തൊടാൻ പറ്റില്ല. അപ്പം തന്നെ ഫുള്ള് ഡ്രസ്സിലെല്ലാം ചെളിയാവും. വണ്ടിനത് കഴുകിയത് അപ്പം കുട്ടപ്പനായി. ലോക്കൽ കഴുകലാണെങ്കിലും ഒന്ന് വൃത്തിയായിട്ടുണ്ട്. റോഡ് ഇങ്ങോട്ടെല്ലാം പണിയെല്ലാം കഴിഞ്ഞ കേട്ടോ. നാഷണൽ ഹൈവേ 102 ആണിത്, 102B. പിന്നെ എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. നമുക്ക് ഏകദേശം ഇനി ഒരു 200 കിലോമീറ്ററും കൂടെ ഓടാനുണ്ട് കേട്ടോ മിസോറാം നമ്മളെ ലൊക്കേഷനിൽ എത്താൻ വേണ്ടിയിട്ട്. പിന്നെ മിസോറാം അല്ല, മണിപ്പൂർ, സോറി.
അപ്പോ ഒരു പെട്രോൾ പമ്പ് കണ്ടുപിടിക്കണം. രണ്ട് ഘട്ടം എണ്ണയും കൊണ്ട് ഇങ്ങനെ ഓടുവാണ്. ഉണ്ട് ഒരു 10-40 കിലോമീറ്റർ കഴിഞ്ഞാൽ നൊങ്പ എന്ന് പറഞ്ഞൊരു വില്ലേജ് ഉണ്ട്. നൊങ്പയില് പെട്രോൾ പമ്പ് ഉണ്ട്. പക്ഷെ അത് ഓപ്പൺ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഞാന് ഫുൾ ടൈം ക്ലോസ്ഡ് ആണോ അതോ സമയമാകാത്തോണ്ടോന്ന് അറിയില്ല. രാവിലെ 6 മണി ആകുന്നേ ഉള്ളൂ. ചിലപ്പോ അതുകൊണ്ടായിരിക്കും. നോക്കാം. അവിടെ പോയിട്ട് എണ്ണ അടിച്ചിട്ട് മെല്ലെ വിടണം. നാളെയും കൂടി എനിക്ക് പെർമിറ്റ് ഉള്ളൂ. അതുകൊണ്ടാ പിന്നെ ഞാൻ മാക്സിമം ഓടുന്ന കേട്ടാ. കാരണം എന്തെങ്കിലും കാരണവശാൽ ഒരു ദിവസം റോട്ടുമ്പോ കിടക്കണ്ട വന്നാല് പെർമിറ്റും കയ്യും ആകെ പണിയാവും. അതുകൊണ്ട് ഇനി ഞാൻ മണിപ്പൂർ കയറി പോട്ടെ. ഈ നോർത്ത് ഈസ്റ്റിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇന്റർനാഷണൽ ബോർഡേഴ്സ് ഷെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ സ്റ്റേറ്റ്സിലെല്ലാം നമുക്ക് പെർമിറ്റ് ആവശ്യമാണ്. പിന്നെ മണിപ്പൂർ, മിസോറാം, അരുണാചൽ, പിന്നെ ഇവിടെ നാഗാലാൻഡ്, ഈ ഒരു ഏരിയയിൽ നാഗാലാൻഡ് വേണമെന്ന് എനിക്കറിയില്ല, പക്ഷെ ബാക്കിയെല്ലായിടത്തും വേണം. നാഗാലാൻഡ് വേണ്ട വരുമായിരിക്കും. അപ്പോ അതെന്ന് പറഞ്ഞാൽ നമുക്കൊരു 10 ദിവസം ആ ഒരു റേഞ്ചിൽ കിട്ടുള്ളൂ. അപ്പൊ ആ സമയത്ത് നമ്മൾ ജസ്റ്റ് കണ്ടിട്ട് എക്സിറ്റ് അടിച്ച് പോവുക. പിന്നെ അതും കൂടെ അല്ലാണ്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ നിൽക്കണം. എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പിന്നെ ഇവിടെ നിൽക്കേണ്ടി വരും. അങ്ങനെ എനക്കൊന്നും അരുണാചലെല്ലാം നമുക്ക് വേണ്ട ദിവസം അത്ര കിട്ടും തോന്നുന്നു. നമ്മൾ ലേ ലഡാക്കിലെല്ലാം എടുക്കുന്ന പോലെ ഒരു മാസമെല്ലാം എടുക്കാൻ പറ്റും തോന്നുന്നു. പക്ഷെ ഇവിടെ മിസോറാമിലെല്ലാം എനിക്ക് 7 ദിവസം തന്നുള്ളവര് 7 ദിവസത്തേക്കാണ് പെർമിറ്റ്. പിന്നെ വേണമെങ്കിൽ പിന്നെ പുതുക്കണം. ആ ഒരു ലെവലിലാണ് അവർ പറഞ്ഞത്. പോയി നോക്കാം. ഈ ഒരു ഭാഗത്തെല്ലാം നല്ല റോഡുകളാട്ടാ. ആ റോഡിന്റെ കണ്ടിന്യൂസ് തന്നെയാണ് നാഷണൽ ഹൈവേ 102B. ആ ബോർഡ് കണ്ടില്ലേ നിങ്ങള്? ആ നാഷണൽ ഹൈവേ ആണ്. ഇതൊന്നും പിന്നെ നാഷണൽ ഹൈവേ എന്ന് പറയുന്നുണ്ട് മോശമില്ല. പക്ഷെ ഇതിലേക്കൂടെ ഒന്നും വണ്ടി ഇല്ലാത്ത എന്തുകൊണ്ടാന്ന് വെച്ചാല് ഇങ്ങോട്ട് എത്തണമെങ്കിൽ വേറെ റോഡില്ല. ആ റോഡ് ഞാൻ ഇന്നലെ കാണിച്ച റോഡില്ലേ, ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ റോഡിലെ കൂടിയാണ് വണ്ടി ഇങ്ങോട്ട് വരേണ്ടത്. പക്ഷെ ഇങ്ങോട്ട് വണ്ടി എത്തൂല. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വണ്ടിയൊന്നുമില്ല. 4x4 വണ്ടിയെല്ലാം കുറേ വരും. പിന്നെ റോഡ് പണീന്റെ വണ്ടി ഉണ്ടാവും എവിടെയെങ്കിലും, അതേ ഉള്ളൂ, വേറെ വണ്ടിയൊന്നുമില്ല. അങ്ങനെ നൊങ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. നൊങ്പ ഇവിടുത്തെ പെട്രോൾ പമ്പിൽ എത്തുമ്പോൾ നോക്കുമ്പോഴത്തേക്ക് പെട്രോൾ പമ്പെല്ലാം ക്ലോസ്ഡ് ആണ്. ഇതെല്ലാം കണ്ടിട്ട് തുറക്കുന്ന ഞാൻ തോന്നുന്നില്ല. എനിക്കൊന്നും ഇതെല്ലാം പൂട്ടിയ പമ്പാണ്, ഫുള്ള് കാടെല്ലാം പിടിച്ച് കിടക്കുക. അതുകൊണ്ട് പമ്പില്ല, അത് ഉറപ്പിക്കാം. ഇനി അടുത്ത പമ്പ് വരെ വെച്ച് വിടാം. പമ്പ് തുറന്നിട്ടാ, പമ്പ് തുറന്നതാ ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് വെച്ച് വിടാണ്. ഇനിയിപ്പോ നമ്മ നേരെ ഒറ്റപ്പടി മണിപ്പൂരിലേക്ക്. രാവിലെ തന്നെ നല്ല ക്ലൈമറ്റ് ഉണ്ട്, നല്ല തണുപ്പും കോടയും ലാൻഡ് സ്ലൈഡും എല്ലാം ഉണ്ട്. ഗോപ്പ എന്ന് പറഞ്ഞൊരു വില്ലേജ് ആട്ടോ, NGOPA Gopa. ഇവിടെ ചെറിയ ലാൻഡ് സ്ലൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫുള്ള് റോഡെല്ലാം തകർന്നു. അയ്യോ ഞാൻ വണ്ടി വെറുതെ ആയല്ലോ, ഫുള്ള് ചെളിയായല്ലോ. ശാടാ.
സാറില്ല, ഫുള്ള് ചെളിവെള്ളമാണ്. നല്ല രീതിയിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല നമുക്ക് എസ്കേപ്പ് ആയി പോവാ. നല്ല രസമുണ്ടല്ലേ, ഇടിഞ്ഞു വീണ മണ്ണും കോടമഞ്ഞും വീടും ലോറിയും, നല്ല ഫ്രെയിം. അല്ലോ, മുകളിലേക്ക് നോക്കാൻ പറ്റുന്നില്ല, നോക്കിക്കഴിഞ്ഞാൽ പേടിയാവും. പിന്നെ ഇങ്ങനെ പോക്കന്നെ, ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ നെഞ്ചത്ത് തന്നെ വീഴും. അങ്ങനെ നോപ്പ വില്ലേജിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ചെറിയ ചെറിയ വില്ലേജസ് ആട്ടോ ഇവിടെ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി, നല്ല ഭംഗിയാണ്. എന്ത് ഭംഗിയല്ലേ നോങ്പ വില്ലേജ് കേട്ടോ. മലകളൊക്കെ കാണാൻ എന്ത് രസാന്ന് നോക്കി. ഓ, പൊളി. ഇന്നലെ ഫുൾ ഓഫ് റോഡായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നത്തെ റോഡ് എന്ന് പറഞ്ഞാൽ കിടിലൻ റോഡും നമ്മുടെ മൂന്നാർ ഗ്യാപ്പ് റോഡൊക്കെ പോലെയാണ്. ഓ, നല്ല കിടിലൻ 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 വ്യൂസ് കേട്ടോ. എവിടെ നോക്കിയാലും നല്ല മലകളും ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുന്ന മലകളൊക്കെ ആയിട്ട് അടിപൊളി റൂട്ട്. ഓ, ഒന്നും പറയാനില്ല. ഇനി അങ്ങോട്ട് മണിപ്പൂർ വരെ ഇങ്ങനെ ആയാൽ മതിയായിരുന്നു കേട്ടോ. അങ്ങോട്ടെല്ലാം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാ, ഫുള്ള് കോടയൊക്കെ മൂടി കിടക്കുന്ന റോഡ്. ആരുമില്ല, നമ്മൾ മാത്രം, ഒരു മനുഷ്യനില്ല. എന്നാലും സന്തോഷമായിട്ടാ, കാരണം ഇന്നലത്തെ പോലെ കച്ചറ റോഡോ നല്ല കിടുക്കാച്ചി റോഡുകൾ, കിടുക്കാച്ചി നമ്മുടെ നാട്ടിലെ പോലത്തെ റോഡുകൾ കിട്ടി. ഇത് ബോർഡറിലേക്ക് പോകുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, നല്ല റോഡ് കേട്ടോ. എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. ഇപ്പൊ രാവിലെ മുതൽ പോയതെല്ലാം നല്ല റോഡാണ്. നല്ല കിടിലം വ്യൂവും കേട്ടോ. നല്ല എന്താ പറയാ, ആൾക്കാരൊന്നുമില്ല, നല്ല പീസ്ഫുൾ ആയിട്ട് നമുക്ക് പോകാൻ പറ്റിയ റോഡ്. ഫുള്ള് കോടമഞ്ഞും മലകളും ഒക്കെ ആയിട്ട് അടിപൊളി, ഒന്നും പറയാനില്ല. അടുത്ത ഗ്രാമം എത്തിയിട്ടുണ്ട്. കൗഡുങ്സേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഗ്രാമം കേട്ടോ. കൗഡുങ്സേ എന്ന് അങ്ങനെ പ്രൊണൗൺസ് ചെയ്യാന്നൊന്നും അറിയില്ല, അങ്ങനെ എന്തൊക്കെ ഒരു പേരാണ്. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗ്രാമത്തില് വീതി കൂട്ടാൻ പറ്റാത്തോണ്ടോന്നൊന്നും അറിയില്ല, ചില ഏരിയയിൽ ഇങ്ങനെ ചെറിയ ചെറിയ റോഡുകളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ താറാവ്, എന്തും വലിയ താറാവ്. ഒരു കറിയാക്കിയാൽ നമുക്ക് 2 ദിവസം കൂട്ടാനുണ്ട്.
നമ്മൾ ഏകദേശം മണിപ്പൂർ ബോർഡറിനോട് അടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു അരമണിക്കൂർ പോലും പോകാനില്ല മണിപ്പൂർ ബോർഡർ. അപ്പോൾ ബോർഡർ പോയിട്ട് നമുക്ക് പിന്നെ ILP ഉണ്ടാക്കാനുണ്ട്, ഇന്നർ ലൈൻ പെർമിറ്റ്. അപ്പോൾ അത് ഉണ്ടാക്കണം. അത് ബോർഡറിന്ന് പറ്റുമോന്നില്ല അറിയില്ല. സാധാരണ ബോർഡറിന്ന് പറ്റാറുണ്ട്. മിസോറാമെന്ന് ബോർഡറിന്ന് പറ്റുമായിരുന്നു. ഇവിടെ പറ്റണം. അതിന് അവിടെ ഓഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. ചോദിച്ചു നോക്കാം. ഇല്ലെങ്കിൽ ഓൺലൈനിലാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ പിന്നെ അവര് വെറുതെ ഇട്ട് നടത്തിക്കും. അതിലും നല്ലത് നമുക്ക് അവരെ തന്നെ 100-200 രൂപ എടുത്ത് ആക്കാൻ പറയുന്നതാണ്. എന്തായാലും ബോർഡർ എത്താനായിട്ടുണ്ട്. ബോർഡർ കേറിയിട്ട് എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് പണിയെടുക്കണം, അതാണ് എൻ്റെ പരിപാടി. അതുപോലെ ഫുഡ് ഉണ്ടാക്കണം. ഫുഡ് ഉണ്ടാക്കിയിട്ട് കയറണോ എന്ന് ഞാൻ ചിന്തിക്കുവാന്ന്. മിസോറാം ആകുമ്പോൾ കച്ചറയൊന്നുമില്ല, മണിപ്പൂരാകുമ്പോൾ എനിക്കറിയില്ല, ആടെ കുറേ ഫൈറ്റൊക്കെ നടക്കണ്ടല്ലോ പറയുന്ന കേട്ടേ. നോക്കാം, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ എനിക്ക് കുറച്ച് ഒതുങ്ങിയെന്ന് തോന്നുന്നു. പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പോയി നോക്കാം, പോയാലല്ലേ അറിയാൻ പറ്റും. നല്ല വെയിലം പോലത്തെ റൂട്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്ന് രാവിലെ മുതൽ നമ്മൾ വന്ന റൂട്ട് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല വ്യൂ ആണ്, കിടിലം പോലത്തെ മലകളുടെ വ്യൂ ആണ്. ലെഫ്റ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മലനിരകൾ ഇങ്ങനെ ചറ പറന്നിരിക്കുക. മലേന്റെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഞാൻ മടുത്ത്. അതുകൊണ്ട് ഇനി നോക്കട്ടെ.
ഇവിടെ ഒരു റിവർ ഉണ്ട്, തുയ്വായി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ തുയ്വായി റിവർ ആണ് ഇവിടുത്തെ ബോർഡർ കേട്ടോ. മണിപ്പൂരിന്റെ മിസോറാമിലെ ബോർഡർ തുയ്വായി റിവർ ആണ്. ആ റിവർ നമ്മൾ ഈ ലെഫ്റ്റിലേക്ക് കൂടെ ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ റിവർ ക്രോസ് ചെയ്യുന്നിടത്ത് ബോർഡർ വരും. എത്തി, ഒരു 10 മിനിറ്റും കൂടെ പോയാൽ. ബോർഡർ കയറുന്നതിന് തൊട്ട് മുന്നേ ഫുഡ് ഉണ്ടാക്കാൻ നല്ല സ്ഥലം കിട്ടി കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ നല്ല വെള്ളമുണ്ട്. പൈപ്പിൽ ഫുൾ ടൈം വെള്ളം വരുന്നുണ്ട്. നല്ല മലേൻ്റെ മുകളിൽ നല്ല വെള്ളം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ചോറും കറി ഉണ്ടാക്കി കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പരിപ്പ് കറിയാണ്, ഇന്നലെ പരിപ്പ് വാങ്ങി. അതുകൊണ്ട് പരിപ്പ് അടുപ്പത്ത്, പിന്നെ അരിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതുണ്ടാക്കി തിന്നിട്ട് വിടണം. പരിപ്പും ഉണക്കും അച്ചാറും അത്രയേ ഉള്ളൂ. അപ്പോൾ പണി ജസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഫുഡ് ഉണ്ടാക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി ഇതെല്ലാം കഴുകി വെച്ചിട്ട് ഫുഡും കഴിച്ച് നേരെ വിടും കേട്ടോ മിസോറാം. ഇതാ തൊട്ട് രണ്ട് വളവ് കഴിഞ്ഞാൽ മിസോറാം എത്തി. ഛേ, മണിപ്പൂരെത്തി, മിസോറാം അല്ല. അങ്ങനെ നമ്മള് നമ്മുടെ 25-ാമത്തെ സംസ്ഥാനത്തിലേക്ക് കടക്കുന്നു, മണിപ്പൂർ. ഇതാണ് മണിപ്പൂരിന്റെ ബോർഡർ കേട്ടോ. ഈ പാലം കഴിഞ്ഞ മണിപ്പൂരെത്തി, അതിന് മുന്നേ മിസോറാം. അങ്ങനെയാണ് ഇതാ നമ്മള് മണിപ്പൂരിലേക്ക് കടന്നിരിക്കുന്നു. യെസ് കേട്ടാ. പക്ഷെ നല്ല റോഡാണ്. പിന്നെ കൊറേ ബൊലേറോ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ബൊലേറോ മാത്രം ഇപ്പൊ തന്നെ ഒരു 10 എണ്ണം പോയി. എന്താ സംഭവം എനക്കറിയില്ല. മിസോറാമും മണിപ്പൂർ രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണെന്നുണ്ട്. അടുത്ത ബൊലേറോ വരുന്നത് എന്താ സംഭവം? ഷട്ടിൽ സർവീസ് ആണോ എന്താ സംഭവം എനിക്കറിയില്ല. അപ്പൊ ഏതെങ്കിലും ഒരു ചെക്ക് പോസ്റ്റ് കിട്ടിയിട്ട് വേണം നമുക്ക് ILP permit എടുക്കാൻ കേട്ടോ. സോ മണിപ്പൂർ ഇതാ നമ്മൾ കയറാൻ പോകുന്ന കേട്ടോ. നമ്മൾ പെർമിറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് മണിപ്പൂർ മിസോറാം ബോർഡർ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പെർമിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചെക്ക് പോസ്റ്റിൽ നിന്നാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ റൈറ്റ് എടുത്തിട്ട് പോകാനുണ്ട്. അപ്പോൾ ബാക്കി നോക്കാം. പോകുന്ന റോഡെല്ലാം ഇങ്ങനെ തന്നെയാ കേട്ടോ. ഫുള്ള് നമ്മള് എന്താ പറയാ, മിസോറാമെന്ന് കണ്ട അതേപോലത്തെയുള്ള റോഡുകൾ തന്നെയാണ്. വലിയ മാറ്റങ്ങളൊന്നുമില്ല. ബട്ട് കുഴപ്പമില്ല. പിന്നെ ഇവിടുത്തെ സിവിൽ ഫൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞാ ഇപ്പൊ എന്താ MN vehicle ആണ് മണിപ്പൂർ. അങ്ങനെ നമ്മൾ 25-ാമത്തെ സംസ്ഥാനം നമ്മൾ കേറിയിരിക്കുന്നു. ഓ, ഇനി നമുക്ക് മൂന്നെണ്ണം മാത്രം ബാക്കി. ശ്ശെ, രണ്ടെണ്ണം കൂടെ ബാക്കി, സോറി, 26-ാമത്തേത്. ഇനി നമുക്ക് അരുണാചലും പിന്നെ നാഗാലാൻഡാണ് ബാക്കിയുള്ളത് കേട്ടോ. അതും കൂടെ നമുക്ക് സെറ്റാക്കാം. എന്നിട്ട് നാട്ടിൽ പോയിട്ട് വേണം നല്ല ബിരിയാണി അടിക്കാൻ. സന്തോഷം, അങ്ങനെ മണിപ്പൂരെത്തി. മണിപ്പൂരെല്ലാം ഇങ്ങനെ കേട്ടിട്ടില്ല കേട്ടോ. പക്ഷെ അടിപൊളിയാണ്, മിസോറാം പോലെ തന്നെ അടിപൊളി എന്ന് പറഞ്ഞാൽ എല്ലാം പൊളിയാണ്. റോഡെല്ലാം വളരെ പൊളിയാണ്. എന്തായാലും എല്ലാം കാണാനല്ല വന്നത്. നമ്മൾ നല്ല റോഡിൽ മാത്രം ഓടിച്ചാൽ പോരല്ലോ. ഇങ്ങനെയുള്ള റോഡും ഇവിടുത്തെ ആൾക്കാരെല്ലാം എങ്ങനെ ജീവിക്കുന്നുള്ളത് ഇവിടെ വന്നോണ്ട് മനസ്സിലായി. സത്യം പറഞ്ഞാല് ഞാൻ ഇങ്ങനെ ഒന്നല്ല വിചാരിച്ച, കുറച്ചും കൂടെ ഡെവലപ്പടാ വിചാരിച്ച. പക്ഷെ ഒന്നുമില്ല കേട്ടാ, പാവങ്ങളാ, സമ്മതിക്കണം. പൈസ തട്ടാൻ വേണ്ടി ചെറിയ ശ്രമങ്ങളെല്ലാം നടത്തുന്നേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ വരുന്ന വഴിക്ക് തന്നെ ഈ ഒരു ചെക്ക് പോസ്റ്റ് അല്ല, ഇതിന് മുമ്പ് വേറൊരു ചെക്ക് പോസ്റ്റ് പോലെ രണ്ട് ടീമായിട്ട് ഇരിക്കുന്നുണ്ട്. എന്നോട് പൈസ എല്ലാം ചോദിച്ചു. എന്നോട് പറഞ്ഞ് എന്തെങ്കിലും കോഴിക്കറിയെല്ലാം വാങ്ങി തിന്നാനപ്പ എന്തെങ്കിലും ചെറിയ പൈസ താപ്പാന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത് പൈസ ഒന്നും ഇല്ല, ഞാൻ തന്നെ ഫുള്ള് കടത്തിൽ വിടുന്നു പറഞ്ഞു. ഇപ്പൊ പരിപ്പറിയും ചോറെല്ലാം തിന്നേ ഉള്ളൂ. ഞാൻ പൈസ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ജീവിക്കുവാന്നെല്ലാം പറഞ്ഞു. ഞാൻ കുറച്ച് സെന്റിൽ അടിച്ച് ലാസ്റ്റ് പോയിക്കോന്ന് പറഞ്ഞു. National highway 102B കേട്ടോ. ഇതെന്താണ് ശരിക്കും നമ്മളൊരു ഫോറസ്റ്റിൽ വന്ന അവസ്ഥയാണ്, ഫുള്ള് കാട്. ഇതൊരു നാഷണൽ ഹൈവേ എന്നൊന്നും പറയില്ല കേട്ടോ. ഇത് മണിപ്പൂരാണ്. നമ്മളിപ്പോ മണിപ്പൂർ കയറിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇത് മിസോറാമിനെക്കാട്ടി കുറച്ചൊരു ബെറ്റർ. മിസോറാമിൽ അത്ര ചളിയില്ലാന്ന് മാത്രം. പക്ഷെ റോഡെല്ലാം ഏകദേശം സെയിം തന്നെ കേട്ടോ. ആടി ഒലഞ്ഞ് പോണം. ഇതൊരു നാഷണൽ ഹൈവേ, നോക്കൂ നിങ്ങൾ, എന്ത് നല്ല നാഷണൽ ഹൈവേ. തണൽ മരങ്ങളെല്ലാം വെച്ച്. അപ്പുറത്തുനിന്നൊരു വണ്ടി വന്നാൽ തന്നെ കാണൂല കേട്ടോ. അങ്ങനെ ഒരു നീണ്ട സംഘട്ടനത്തിന് ശേഷം നമുക്കൊരു നല്ല റോഡ് കിട്ടി കേട്ടോ. എത്ര മണിക്കൂറായെന്നറിയാം ഒരു കാട്ടിലെ കൂടി ഇങ്ങനെ പോകുന്നു. യോ എന്റെ മോനെ, നാഷണൽ ഹൈവേ 102B ഞാൻ ഒരിക്കലും മറക്കൂല കേട്ടോ. കാരണം മിസോറാം മുതൽ ഇവിടുന്ന് മണിപ്പൂരിലേക്ക് അതേ റോഡിലാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ പൊന്ന്, അതിനെ മുക്കാല് ഭാഗം റോഡില്ല, അതാണ് അവസ്ഥ. ഇപ്പോഴേ ഏതാ കാട്ടിലെ കൂടി. അങ്ങനെ രാത്രിയായേട്ടാ. ഞാന് പണിയെല്ലാം കഴിഞ്ഞ് പയ്യെ ഇതാ ഇപ്പഴാ പോകുന്നത്. ലേറ്റായി പോയി. പിന്നെ റോഡ് മോശമൊന്നുമില്ല, ഇവിടെ ലാൻഡ് സ്ലൈഡ് കാര്യങ്ങളൊന്നും ഇല്ല. റോഡ് വർക്ക് നടക്കുന്നുണ്ട് കുറെ. അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് ഓടാന്ന് വെച്ചോട്ടോ അടുത്ത ഗ്രാമം വരെ. കാരണം നമുക്ക് ആടിയിടെയൊന്നും സൈഡാക്കി കിടക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു ഗ്രാമത്തിലേ കിടക്കാൻ പറ്റൂ. പെട്രോൾ പമ്പ് കാര്യമൊന്നും നമുക്ക് കിട്ടുമൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ പയ്യെ പോയി നോക്കിയാണ്. അവിടെ ഇടയ്ക്ക് ഇടയ്ക്ക് ലൈറ്റെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഗ്രാമത്തിൽ കയറാം, വിഷയമില്ല.